ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. ഈ പ്രഭാതത്തിങ്കൽ വീണ്ടും നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ദൈവവചനവുമായിട്ട് അല്പസമയമായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഒൻപതാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ താഴോട്ടുള്ളതായ ഭാഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് മുതൽ ഒമ്പതുള്ളതായ വാക്യത്തിൽ നാം കാണുന്നത്, സാത്താൻ നമ്മുടെ പിന്നാലെ വരും, അവൻ വീണ്ടും അവൻ്റെ ആ ബന്ധനത്തിലേക്ക് നമ്മെ ആക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കും. അതുകൊണ്ട് നാം ശ്രദ്ധാലുക്കളായിട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കണം എന്നുള്ള പാഠമാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചത്. ഇത് നമുക്ക് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വാക്യങ്ങൾ അവിടെ നാം വായിക്കുമ്പോൾ, the response of the children of Israel when they saw the Pharaoh and his army. ഫറവോനെയും അവൻ്റെ ആ സേനയെയും കണ്ടപ്പോൾ ഇസ്രായേൽ മക്കളുടെ പ്രതികരണമാണ് ഈ മൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആത്മീയമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, without faith during trials you may return to the devil's bondage. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നതായ സമയത്ത് നമുക്ക് ദൈവത്തിലുള്ളതായ വിശ്വാസം ഇല്ല എങ്കിൽ നാം വീണ്ടും സാത്താൻ്റെ ബന്ധനത്തിലേക്ക് തിരിച്ചു പോകും എന്നുള്ള ഒരു പാഠം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് നാം സാത്താൻ്റെ കണിയിൽ വീണ്ടും അകപ്പെടാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നാം വിശ്വാസത്തോടുകൂടെ ഏത് പ്രതിസന്ധികൾ വന്നാലും, ഏത് പരിശോധനകൾ വന്നാലും, ഏത് പരീക്ഷകൾ വന്നാലും അതിൻ്റെ മധ്യത്തിൽ നാം തൻ്റേടത്തോടുകൂടെ നിൽക്കണം എന്നുള്ളതാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കാം. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യം. ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യരെ പിന്നാലെ വരുന്നത് കണ്ടിട്ട് ഏറ്റവും ഭയപ്പെട്ടു. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. നോക്കുക, ദൈവത്തിൻ്റെ വലിയ അത്ഭുതപരമായ കാര്യങ്ങൾ കണ്ട് മുന്നോട്ട് വന്നാണ്. പത്ത് ബാധകൾ മുഖാന്തരമായിട്ട് മിസ്രയീമിനെ ശിക്ഷിക്കുകയും ഇസ്രായേൽ മക്കളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, അത്ഭുതകരമായ രീതിയിൽ ആദിജാതന്മാരിൽ നിന്ന് മരണത്തിൽ നിന്ന് വിടുവിച്ച് മുന്നോട്ട് വന്ന് ദൈവത്തിൻ്റെ ആ ഷെഖിനായുടെ കീഴിൽ, മേഘസ്തംഭത്തിൻ്റെയും അഗ്നിസ്തംഭത്തിൻ്റെയും കീഴിൽ യാത്ര ചെയ്ത് വന്ന ഇവരാണ് എന്ത് ചെയ്യുന്നത്? ഈ ഫറവോനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയപ്പെടുന്നത്. ഏറ്റവും ഭയപ്പെട്ടു എന്നാണ് കാണുന്നത്. പ്രിയവിശ്വാസികളെ, ഭയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയാക്കരുത്. ദൈവത്തിലുള്ളതായ വിശ്വാസം നമുക്കില്ലാതെ വരുമ്പോൾ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ ഭയം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൽ നാം ദൈവവചനത്തിലും ദൈവത്തിലും ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോൾ, അവൻ്റെ ശെഖിനായുടെ കീഴിൽ നാം പാർക്കുമ്പോൾ നിശ്ചയമായും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. മാത്രമല്ല, വലിയവനായ ദൈവത്തിൻ്റെ ശക്തി കണ്ട് നാം ഇറങ്ങിയവരാണ്. അതുകൊണ്ട് ദൈവിക ശക്തിക്ക് എതിരായിട്ട് ഈ പൈശാചികമായ ശക്തി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നിശ്ചയമായും നമുക്ക് ഭയപ്പെടാതെ ഇരിക്കുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ, ഭയമില്ലാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ. പിന്നെ പറയുകയാണ്, ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. അതൊരു നല്ല കാര്യമാണ് അവർ ചെയ്തത്. യഹോവയോട് അവർ നിലവിളിക്കുകയാണ്. അപ്പോൾ പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, അവർ മോശയോടും മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? മിസ്രയീമ്യർക്ക് വേല ചെയ്യുവാൻ ഞങ്ങളെ വിടേണം എന്ന് ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് നിന്നോട് പറഞ്ഞില്ലയോ? മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. നോക്കുക, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ. അവർ യഹോവയോട് നിലവിളിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരുടെ ആ നിലവിളി എന്ന് പറയുന്നത് വിശ്വാസത്തോടു കൂടെയുള്ള ഒരു വലിയ പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. അവർ ആ സൈന്യത്തെ കണ്ടപ്പോൾ അങ്ങ് നിലവിളിച്ചു എന്ന് മാത്രമേ നമുക്കിത് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആ നിലവിളിച്ചതിന് ശേഷം അവർ എന്താ സംശയത്തിൻ്റെ വാക്കുകളാണ് പറയുന്നത്. നീ എന്തിനാണ് ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നത്? ഈ മരുഭൂമിയിൽ ഞങ്ങൾ കൊല്ലുവാനാണോ ഞങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നത്? അവിടെയായിരുന്നെങ്കിൽ ശവക്കുഴിയെങ്കിലും ഉണ്ടായിരുന്നു, ഇവിടെ ശവക്കുഴിയുമില്ല, ഒന്നുമില്ല, അങ്ങനെ കിടക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളോട് നീ എന്താണ് മോശയെ ചെയ്തത്? ദൈവത്തിൻ്റെ ഉള്ളതായ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. നീ മിസ്രയീമിലേക്ക് ഞങ്ങളെ അങ്ങ് ഊഴിയ വിലയ്ക്ക് തന്നെ വിടണമെന്നല്ല ഞങ്ങൾ നിന്നോട് പറഞ്ഞത്, പക്ഷേ നീ അത് ചെയ്തില്ല. ഇതാ ഇപ്പോൾ മരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ മരിക്കുന്നതിനേക്കാൾ ഉത്തമം ആ മിസ്രയീമിൽ കിടന്ന് മരിക്കുന്നതായിരുന്നു എന്നാണ് ഇവിടെ ഈ സന്ദർഭത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിലുള്ളതായ ആ വിശ്വാസമില്ലാത്ത അനുഭവം, ആ ആ ശത്രുക്കളെ കണ്ട് അവർ ഭയക്കുന്ന അനുഭവം, ഇനിയും അവർക്ക് രക്ഷപ്പെടുവാൻ യാതൊരു തരത്തിലുള്ളതായ ഉപാധികളുമില്ല. മുന്നിൽ ചെങ്കടൽ, പുറകിൽ സൈന്യം, രണ്ട് സൈഡിലും വലിയ മലകൾ, കുന്നുകൾ. അതുകൊണ്ട് അവർക്ക് എങ്ങോട്ടും പോകുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് പറയുന്നു. നാം അവർ കരഞ്ഞത് നല്ല കാര്യമാണ്. സങ്കീർത്തനം പത്ത് നാൽപ്പത്തിയാറിൻ്റെ ഒന്നിൽ നാം കാണുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, അവൻ കഷ്ടങ്ങളിൽ അടുത്ത തുണയായിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥമായ രീതിയിൽ കഷ്ടത്തിൽ നാം ദൈവത്തിൻ്റെ ആ ആ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് കരഞ്ഞാൽ അത് നല്ല കാര്യമാണ്. പക്ഷേ ദൈവത്തോട് സംശയവും ദൈവത്തോട് മറുതലയും പറഞ്ഞുകൊണ്ട് നാം നിൽക്കുമ്പോൾ അത് ഒരു ശരിയായ രീതിയിലുള്ളതായൊരു കാഴ്ചയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത്, the Jews lack of faith led to their rebellion. യഹൂദന്മാർക്ക് വിശ്വാസത്തിൻ്റെ അഭാവം കൊണ്ട് മോശയോടും ദൈവത്തോടും അവർ മത്സരിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതെ, വിശ്വാസത്തിൻ്റെ അഭാവം കൊണ്ട് ദൈവത്തോട് മറുതലിക്കുന്ന ഒരനുഭവം ഉണ്ടാകുവാനിടയാക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. രണ്ടാമത് കാണുവാനായിട്ട് സാധിക്കുന്നത്, you cannot revert to our old life even when things feel unbearable. നമ്മുടെ മുമ്പിൽ വരുന്നതായ കാര്യങ്ങൾ നമുക്ക് സഹിക്കുവാന്നതിന് അപ്പുറം ആണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്? ആ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകരുത്. നാം ഉറച്ചു നിൽക്കണം. നമ്മെ ദൈവമാണ് മിസ്രയീമിൽ നിന്ന് വിടുവിച്ചത്. ദൈവമാണ് നമ്മളെ പാപത്തിൽ നിന്നും സാത്താൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചത്. അതുകൊണ്ട് നാം വീണ്ടും ആ സാത്താനിലേക്ക് പോകാതെ നാം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. നാം ദൈവത്തിന് വിപരീ